ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. ഇന്നത്തെ വീഡിയോ alopacia ഏരിയേറ്റ എന്നുള്ള അസുഖം എങ്ങനെയാണ് ഉണ്ടാവുന്നത്, ഇതിനുള്ള കാരണങ്ങൾ എന്താണ്, അതെങ്ങനെ നമുക്ക് വീട്ടിൽ തന്നെ മാനേജ് ചെയ്യാം, എന്തൊക്കെ മരുന്നുകളാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ചികിത്സാ രീതികൾ എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. alopacia എന്ന് പറയുന്നത് വട്ടത്തിലുള്ള മുടികൊഴിച്ചിലാണ്. വട്ടത്തിലെന്ന് പറയുമ്പോൾ ഒരു പാച്ച് പോലെയാണ് മുടി കൊഴിഞ്ഞു പോവുക. ഒരു പാച്ചായിട്ടോ അല്ലെങ്കിൽ പല പല പാച്ചുകളായിട്ടോ കാണാറുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ കൂടി ഒരു മൊത്തത്തിൽ വലിയൊരു പാച്ചായിട്ട് ചെറിയ ചെറിയ പാച്ചുകൾ വന്ന് അത് തമ്മിൽ ജോയിൻ ചെയ്ത് വലിയൊരു പാച്ചായിട്ടും ഇങ്ങനെ മുടി പോവാറുണ്ട്. ഇത് നമുക്ക് തലയിൽ മാത്രമല്ല, ചിലപ്പോൾ പുരികത്തിൽ, താടിയിൽ, താടി രോമങ്ങളിൽ ഒക്കെ കാണാറുണ്ട്. ഇങ്ങനെയുള്ള alopacia എന്ന് പറയുന്നത് ഒരു ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസായിട്ടാണ് കണക്കാക്കുന്നത്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം നമ്മുടെ ബോഡിയിലുള്ള സെൽസിനെതിരെ തന്നെ പ്രവർത്തിക്കുന്നതാണ്.